MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ആയിട്ടുള്ള ഡേവിഡ് കാറ്റലയോട് ഇന്നലെ സ്പോർട്സ് സ്റ്റാർ നടത്തിയ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതിലെ ഒരു ചോദ്യമായിരുന്നു ഇങ്ങനെ: നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. ടീം എവിടെയാണ് മെച്ചപ്പെടേണ്ടതെന്ന് നിങ്ങൾ കരുതുന്നത് ഞങ്ങളോട് പറയാമോ? അപ്പോൾ കോച്ചിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എല്ലായ്പ്പോഴും മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ഞാൻ പുതിയതും മറ്റൊരു രാജ്യത്ത് നിന്നും വരുന്നതുമായതിനാൽ എനിക്ക് കഴിയുന്നത്ര വേഗത്തിൽ പൊരുത്തപ്പെടണം ഇവിടെ. ഈ ഒരു ചെറിയ കാലയളവിൽ ഞങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അത് എളുപ്പമല്ല. ടീം ആഗ്രഹിക്കുന്ന പ്രകടനവുമായി ഇപ്പോൾ പടിപടിയായി മുന്നേറുകയാണ്. ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ആയിട്ടുള്ള ഡേവിഡ് കാറ്റല പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.